നിങ്ങൾക്ക് ഇപ്പം ഞാൻ പറയുന്നത് കേൾക്കാവോന്ന് അറിയില്ല, നല്ല സൗണ്ട് കേൾക്കുന്നില്ലേ? നമ്മുടെ തെങ്ങിൻ തോപ്പൊക്കെ ഉള്ള അല്ലെങ്കിൽ നാളികേര കർഷകർ നേരിടുന്ന ഒരു ചെറിയ പ്രശ്നമാണ് തെങ്ങിന്റെ ഓലയും കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ കിട്ടുന്നത് തെങ്ങിന്റെ ചോട്ടിൽ കൊണ്ടിടുമ്പോൾ അത് അങ്ങ് അഴുകി മണ്ണിലേക്ക് ചേരാൻ കുറേ സമയം എടുക്കുമല്ലോ. അപ്പം നമ്മളൊരു പുതിയ മെഷീൻ വാങ്ങിച്ചിട്ടുണ്ട്. അതിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് പൊടിച്ച് ഇടാം. അതായത് തെങ്ങിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നങ്ങളൊക്കെ തെങ്ങിന് തന്നെ തിരിച്ചു കൊടുക്കണം എന്നാണല്ലോ നമ്മുടെ പഴമക്കാർ പറയുന്നത്. അതായത് ഓലയും തെങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയുള്ള വേസ്റ്റുകളൊക്കെ തെങ്ങിന്റെ ചോട്ടിലിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അത് പൊടിച്ചിടുവാണെങ്കിൽ ഉള്ള ഗുണം തന്നെ വേഗം മണ്ണിലേക്ക് ചേരും. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു മെഷീനാണ് നമ്മൾ വാങ്ങിച്ചത്, പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കാഴ്ചകൾ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു എൺപതിനായിരം രൂപ വില വരും. അപ്പോൾ സാധാരണക്കാരെല്ലാവർക്കും വാങ്ങാൻ പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും അത്യാവശ്യം രണ്ട് മൂന്ന് ഏക്കർ സ്ഥലമുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും ഉപകാരപ്രദമായിട്ടുള്ളൊരു മെഷീനാണ്. അപ്പോൾ ഞാൻ അതിന്റെ കാഴ്ചകൾ കാണിക്കാം. തെങ്ങിന്റെ ഓല മാത്രമല്ല, നമ്മുടെ വാഴയുടെ തട, ഇങ്ങനെയുള്ള ഒരുവിധം നമ്മുടെ പറമ്പിലുണ്ടാവാറുള്ള വേസ്റ്റ് എല്ലാം ഇത് പൊടിക്കാൻ നല്ലതാട്ടോ. നമ്മളിപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് ഒരു മാസമായി. അത്യാവശ്യം തെങ്ങിന്റെ ആ വലിയ മടലുണ്ടല്ലോ, അത് മാത്രം നമ്മൾ കുറച്ച് മുറിച്ച് കളയാറുണ്ട്. അതിട്ടാലും പൊടിയും, പിന്നെ അത് സ്റ്റക്കാവുണ്ടല്ലോ നോക്കുമ്പോൾ നമ്മൾ അത് മാത്രം അങ്ങ് മുറിച്ച് കളയാറുണ്ട്. എനിവേ ഓല എല്ലാം നന്നായിട്ട്, ഓല അതുപോലെ ഞാൻ പറഞ്ഞ പോലെ വാഴയുടെ തട ഇതെല്ലാം നന്നായിട്ട് പൊടിഞ്ഞു. വാഴയുടെ തടയൊക്കെ നല്ല പുട്ട് പൊടിയുന്ന പോലെ, പുട്ടുപൊടി പോലെ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പൊടിയുന്നുണ്ട്. പിന്നെ തെങ്ങിന്റെ ഉണങ്ങിയ ഓല മാത്രം, അതിന്റെ ലീഫുണ്ടല്ലോ, സിംഗിൾ ലീഫ്, ഈർക്കിളിയുള്ള ലീഫ്, അത് മാത്രം ചിലത് പൊടിയില്ല എന്നുള്ളൂ. എന്നാലും മെയിനായിട്ടുള്ളതെല്ലാം പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ വേഗം മണ്ണിലേക്ക് ഇഴുകി ചേരാൻ, ഡൈജസ്റ്റ് ആവാനായിട്ട് ഇത് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. തീർച്ചയായിട്ടും കർഷകർക്ക് ഏറെ പ്രയോജനകരമായിട്ടുള്ളൊരു മെഷീനാട്ടോ ഇത്.